നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ തുലാസംക്രമം മകം നക്ഷത്രത്തിലാണ്. തുലാം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കേതുവും കന്നിയിൽ ശുക്രനും തുലാം രാശിയിൽ ആദിത്യനും കുജനും ബുധനും ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. രോഹിണി നക്ഷത്രക്കാർക്ക് തുലാമാസം പൊതുവെ ഗുണഫലങ്ങൾ കൂടിയിരിക്കും. തൊഴിൽ മേഖലയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ മനച്ചാഞ്ചല്യം ഉണ്ടാകുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ അവയൊക്കെ പരിഹരിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ജോലിസ്ഥലത്ത് മേലുദ്യോഗസ്ഥരിൽ നിന്നും സമ്മർദ്ദങ്ങൾ നേരിടേണ്ടി വരുന്നതാണ്. എന്നാൽ അത്തരം സമ്മർദ്ദങ്ങളെ നല്ല രീതിയിൽ അതിജീവിച്ച് മുന്നേറുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ജോലിസ്ഥലത്ത് നല്ല പ്രവൃത്തികളിലൂടെയും വാക്കുകളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വിദേശ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട ജോലി ചെയ്യുന്നവർക്ക് കാര്യങ്ങൾ വളരെ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് ചില വെല്ലുവിളികളെ നേരിടേണ്ടി വരുമെങ്കിലും അവയെയൊക്കെ പരിഹരിച്ച് മുന്നേറുവാൻ സാധിക്കുന്നതുമാണ്. ഇവർക്ക് അപ്രതീക്ഷിതമായ ചിലവുകൾ വന്നു ചേരുന്നതാണ്. എന്നാൽ ഇപ്പോൾ തുടങ്ങിവെക്കുന്ന ചില ബിസിനസ് സംരംഭങ്ങൾ ഭാവിയിൽ വലിയ സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിയൊരുക്കുന്നതുമാണ്. സാമ്പത്തികമായി ഉയർച്ച താഴ്ചകൾക്കുള്ള സാധ്യതകളും ഇവർക്കുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കുന്നത് ഗുണകരമായിരിക്കും. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഭൂമി, വീട് എന്നിവയുമായി ബന്ധപ്പെട്ട ഇടപാടുകൾ നടത്തുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാർക്ക് പ്രതീക്ഷിക്കാത്ത ഒരു വരുമാന മാർഗം തുറന്നു കിട്ടുകയോ നഷ്ടപ്പെട്ട പണം വീണ്ടു കിട്ടുകയോ ചെയ്യുന്നതാണ്.
ഈ നക്ഷത്രക്കാരുടെ കുടുംബകാര്യങ്ങൾ പൊതുവെ സമാധാനപരമായിരിക്കുമെങ്കിലും ചില്ലറ അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ കുടുംബ ജനങ്ങളുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാനും പ്രശ്നങ്ങളെ പരിഹരിച്ച് മുന്നേറുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ ജീവിത പങ്കാളിയുമായി കുടുംബകാര്യങ്ങളെല്ലാം തുറന്നു പറയുകയും പ്രധാന കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ അവരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾക്ക് അർഹമായ പരിഗണനകൾ നൽകുകയും വേണം. ഈ നക്ഷത്രക്കാരുടെ കുട്ടികളുടെ പഠനകാര്യത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. ഇവരുടെ കുടുംബത്തിൽ ചില മംഗളകർമ്മങ്ങൾ നടന്നു കാണുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ചെറിയ ചില ആഘോഷങ്ങൾക്കോ സൽക്കാരത്തിനോ ഉള്ള സാധ്യതകളും ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതാണ്. പഠനവുമായി ബന്ധപ്പെട്ട് മുതിർന്ന ആളുകളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്നത് ഗുണകരമായിരിക്കും. മത്സര പരീക്ഷകൾക്കും മറ്റും തയ്യാറെടുക്കുന്നവർ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. മാസത്തിന്റെ ആദ്യവാരങ്ങളിൽ ചെറിയ ചില യാത്രകൾ നടത്തുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതാണ്. അതുപോലെ വിദേശയാത്ര നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്കും കാര്യങ്ങൾ സാധിക്കുന്നതാണ്. പുണ്യസ്ഥലങ്ങളും ദേവാലയങ്ങളും സന്ദർശിക്കുവാനുള്ള അവസരം ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. അർത്ഥലാഭവും പുത്രലബ്ധിയും സന്തുഷ്ടിയും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. ഏറ്റെടുക്കുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. പുതിയ സ്ഥാനമാനങ്ങൾ ഇവരെ തേടിയെത്തിയാലും അത്ഭുതപ്പെടുവാനില്ല. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ട മാസമാണ് തുലാം. ഉറക്കമൊഴിഞ്ഞുള്ള പ്രവർത്തികളിൽ നിന്നും മാറി നിൽക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഉദര സംബന്ധമായ ബുദ്ധിമുട്ടുള്ളവരും വാദസംബന്ധമായ അസുഖങ്ങളുള്ളവരും കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. അഞ്ച്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. തുലാമാസം മകയിരം നക്ഷത്രക്കാർക്ക് സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക പ്രതിസന്ധികൾക്ക് ഒരു പരിഹാരം ഉണ്ടാകുന്നതാണ്. കിട്ടാനുണ്ടായിരുന്ന പണം കയ്യിൽ വന്നു ചേരുന്നതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗസ്ഥർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. മേലധികാരികളുടെ അംഗീകാരവും ഇഷ്ടവും നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ പരിശ്രമിക്കേണ്ടതാണ്. അനാവശ്യ ഭാഷണങ്ങളും ഇടപെടലുകളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരായ ബിസിനസ്സുകാർക്ക് പുതിയ കൂട്ടുകെട്ടുകളിലൂടെ ബിസിനസ്സിൽ നല്ല പുരോഗതി ഉണ്ടാക്കുവാൻ സാധിക്കുന്നതുമാണ്.
എന്നാൽ ബിസിനസ് മേഖലയിൽ പുതിയ സാമ്പത്തിക നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതാണ്. ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ നക്ഷത്രക്കാരുടെ കുടുംബ ബന്ധങ്ങളിൽ ചെറിയ ചില അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരുവാൻ ഇടയുണ്ട്. സഹോദരങ്ങളുമായി വാക്കുതർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ മാസാവസാനമാകുമ്പോഴേക്കും ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനും കുടുംബജനങ്ങളുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർ ജീവിത പങ്കാളിയുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യമായ തെറ്റിദ്ധാരണകൾ തുറന്നു പറഞ്ഞ് പരിഹരിക്കുവാൻ മുൻകൈ എടുക്കേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാരുടെ മക്കളുടെ പഠനകാര്യത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇവർക്ക് മത്സര പരീക്ഷകളിലും മറ്റും വിജയം വരിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ വിദേശ പഠനത്തിനുള്ള അവസരം ഒത്തുവരുന്നതുമാണ്. വിദേശത്ത് താമസിക്കുന്ന ഈ നക്ഷത്രക്കാർക്ക് കുടുംബ ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുവാനുള്ള അവസരം വന്നുചേരുന്നതാണ്. ജോലിയുമായി ബന്ധപ്പെട്ട് ചില ദൂരയാത്രകൾ ഇവർക്ക് ആവശ്യമായി വരുന്നതാണ്. ഇത്തരം യാത്രകളെല്ലാം തന്നെ ഗുണഫലം ചെയ്യുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും പുതിയ ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരം വന്നു ചേരുന്നതാണ്. അതുപോലെ ദീർഘകാല പദ്ധതികൾക്ക് തുടക്കം കുറിക്കുവാനും മറ്റും അനുകൂലമായ സമയവുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ആത്മീയ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ദേവാലയങ്ങളും പുണ്യസ്ഥലങ്ങളും സന്ദർശിക്കുവാൻ ഇവർക്ക് അവസരം വന്നു ചേരുന്നതുമാണ്. നല്ല പരിശ്രമങ്ങളിലൂടെ ജീവിതത്തിൽ മുന്നേറ്റം നടത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. വിശേഷപ്പെട്ട വസ്ത്രങ്ങളും മറ്റും ഇവർക്ക് സമ്മാനമായി ലഭിക്കുവാൻ ഇടയുണ്ട്. എടവക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് അർത്ഥലാഭവും പുത്രലബ്ധിയും സന്തുഷ്ടിയും വന്നു ചേരുന്നതാണ്. സ്ത്രീജനങ്ങളിൽ നിന്നുള്ള സഹായ സഹകരണങ്ങളും ഇവർക്ക് ലഭിക്കുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ വിജയവും പുതിയ സ്ഥാനമാനങ്ങളും ഇവർക്ക് വന്നു ചേരുന്നതുമാണ്. ശത്രുതാ മനോഭാവം പുലർത്തുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ മിഥുനക്കൂറിൽ വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. പ്രത്യേകിച്ചും ശിരോരോഗങ്ങളുള്ളവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതാണ്. പന്ത്രണ്ട്, ഇരുപത്, ഇരുപത്തിയൊൻപത് തീയതികൾ അനുകൂലമാണ്.
ബുദ്ധിമാന്മാരും സംഭാഷണപ്രിയരുമായ തിരുവാതിര നക്ഷത്രക്കാർക്ക് തുലാമാസം സമ്മിശ്രമായ ഫലങ്ങളാണ് അനുഭവവേദ്യമാകുക. ഈ നക്ഷത്രക്കാർക്ക് തൊഴിൽ മേഖലയിൽ പുതിയ ഉത്തരവാദിത്തങ്ങൾ വന്നു ചേരുന്നതാണ്. ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായും മേലധികാരികളുമായും നല്ല ബന്ധം സ്ഥാപിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ തീരുമാനങ്ങളും മറ്റും എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ടീം വർക്കുകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതായി വരുന്നതുമാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും വാഗ്വാദങ്ങളും ഒഴിവാക്കുവാൻ പരമാവധി ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തിക രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു മാസമാണ് തുലാം. എന്നാൽ സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തേണ്ടതുമാണ്. നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. വലിയ സാമ്പത്തിക നിക്ഷേപം നടത്തുമ്പോൾ സാമ്പത്തിക വിദഗ്ധരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ പരിഗണിക്കുന്നത് ഗുണകരമായിരിക്കും. അനാവശ്യ ചിലവുകളും മറ്റും നിയന്ത്രിച്ചു നിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടതാണ്. കുടുംബത്തിൽ സ്നേഹവും സമാധാനവും നിലനിർത്തുവാൻ മുൻകൈയെടുത്ത് പ്രവർത്തിക്കേണ്ടതാണ്. കുടുംബത്തിലെ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ തുറന്നു പറയുകയും അപ്പപ്പോൾ തന്നെ പരിഹരിച്ച് മുന്നേറുകയും വേണം. കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുമായി സമയം ചെലവഴിക്കുന്നത് ഇവർക്ക് മാനസിക ഉല്ലാസം നൽകുന്നതായിരിക്കും. നല്ല വാക്കുകളിലൂടെയും പ്രവർത്തികളിലൂടെയും കുടുംബ ജനങ്ങളുടെ ഇഷ്ടം നേടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനും അറിവ് വർദ്ധിപ്പിക്കുവാനും ഇവർ പരിശ്രമിക്കുന്നതായി കാണാം. മറ്റുള്ളവരുമായി എളുപ്പത്തിൽ ബന്ധം സ്ഥാപിക്കുവാൻ കഴിയുന്ന ഇവർ വികാരഭരിതരായി പെരുമാറാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് കാർഷിക ആദായം വർദ്ധിക്കുന്നതുമാണ്. എന്നാൽ പങ്കാളിത്ത ബിസിനസ്സുകളും മറ്റും നടത്തുന്നവർക്ക് ലാഭം കുറയുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ബിസിനസ് പങ്കാളികളുമായി അഭിപ്രായ ഭിന്നതകൾ വന്നു ചേരാതെ സൂക്ഷിക്കേണ്ടതുമാണ്. സഹകരണ സ്ഥാപനങ്ങളിലും മറ്റും ജോലി ചെയ്യുന്നവർക്ക് ജോലി ഭാരം കൂടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. സന്താനങ്ങളുടെ ബാധ്യതകളും മറ്റും ഏറ്റെടുക്കുവാനുള്ള യോഗവും ഇവർക്കുണ്ട്. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും തൊഴിൽ അന്വേഷകർക്കും പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതാണ്.
യുവജനങ്ങളുടെ വിവാഹ കാര്യത്തിൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തി മുന്നോട്ട് നീങ്ങേണ്ടതാണ്. പോഷക സമൃദ്ധമായ ആഹാരം കഴിക്കുകയും ആവശ്യമായ വ്യായാമവും വിശ്രമവും നൽകി ശരീരത്തെ പരിരക്ഷിക്കുകയും വേണം. പന്ത്രണ്ട്, ഇരുപത്തിനാല്, മുപ്പത് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക. പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. ജ്യോതിഷരത്നം പ്രശാന്ത് കണ്ണോം.